സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞു. ഇരുന്നൂറ്റി നാല് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. സൂക്ഷ്മ പരിശോധനയിൽ എൺപത്തിയാറ് പേരുടെ പത്രിക തള്ളി. പ്രമുഖ സ്ഥാനാർത്ഥികൾക്ക് അപരന്മാരുടെ ഭീഷണിയുണ്ട്. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിന്റെ രണ്ട് അപരന്മാരുടെയും പത്രിക തള്ളി.
സംസ്ഥാനത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥികളായ തോമസ് ഐസക്കിനോടും ആന്റോ ആന്റണിയോടും സത്യവാങ്മൂലത്തിൽ കളക്ടർ വ്യക്തത തേടി. വിവാഹിതനാണോ എന്ന കോളത്തിൽ not applicable എന്നായിരുന്നു തോമസ് ഐസക് എഴുതിയത്. ആന്റോ ആന്റണിയുടെ ഭാര്യയുടെ സ്വത്ത് വിവരങ്ങളിലാണ് വ്യക്തത വരുത്താൻ ആവശ്യപ്പെട്ടത്. ഇരുവരുടെയും പത്രിക അംഗീകരിച്ചു. കോട്ടയത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ അപരന്മാരായ Francis George, Francis E George എന്നിവരുടെ പത്രികകൾ തള്ളി. പിന്താങ്ങിയവരുടെ ഒപ്പ് വ്യാജമെന്ന യു ഡി എഫ് പരാതി അംഗീകരിച്ചാണ് പത്രിക തള്ളിയത്. പാലക്കാട് എ വിജയരാഘവന്റെ അപരന്റെ പത്രിക തള്ളി. കാസർഗോഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന്റെ അപരന്റെ പത്രിക അംഗീകരിച്ചു. തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെയും ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിന്റെയും അപരന്മാരുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചു. വടകരയിൽ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥികൾക്ക് അപരശല്യമുണ്ട്. കണ്ണൂരിലും കോഴിക്കോടും ഇരുമുന്നണികൾക്കും അപരഭീഷണിയുണ്ട്. കൊല്ലത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ പത്രിക ഉൾപ്പെടെ പന്ത്രണ്ട് പേരുടെ നാമനിർദ്ദേശ പത്രിക അംഗീകരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ തിരുവനന്തപുരം.